നമസ്കാരം. ഇന്ന് രാജ്യാന്തര യോഗാ ദിനം. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നത് കശ്മീരിലെ യോഗാ പരിപാടിയിലാണ്. srinagar ഇലെ പരിപാടിയിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. ആയുഷ് മന്ത്രാലയം സെക്രട്ടറി വൈദ്യ രാജേഷ് കൊട്ടേച്ചയാണ് ഇക്കാര്യം അറിയിച്ചത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷമുള്ള ആദ്യ യോഗ ദിനമാണ് ഇത്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിനാൽ രാജ്യത്തിന്റെ പ്രധാന യോഗാ ദിന പരിപാടികൾ നടക്കുന്നത് srinagar ഇലാണെന്നും ആയുഷ് മന്ത്രാലയം സെക്രട്ടറി പറഞ്ഞു. ഇതിനോടൊപ്പം ജമ്മു കശ്മീർ സർക്കാർ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും യോഗാ ദിന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാ സർക്കാർ ഓഫീസുകളിലും യോഗാ ദിനവുമായി ബന്ധപ്പെട്ട യോഗാ പരിശീലനവും മറ്റ് പരിപാടികളും ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്നാണ് ഇക്കൊല്ലത്തെ യോഗാ ദിനത്തിന്റെ ആശയം. യോഗ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഈ ആശയം ഉയർത്തിപ്പിടിക്കുന്നത്. യോഗ പ്രാവർത്തികമാക്കണമെന്നും സമൂഹത്തെ പ്രചോദിപ്പിക്കുകയാണ് യോഗയുടെ ലക്ഷ്യമെന്നും ആയുഷ് മന്ത്രാലയം സെക്രട്ടറി പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ആഗോളതലത്തിൽ ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. യോഗയ്ക്ക് പ്രചാരം നൽകുകയായിരുന്നു പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയതിന് പിന്നാലെ അന്താരാഷ്ട്ര തലത്തിൽ നടത്തിയ ഇടപെടലുകളുടെ ഫലമായി യു എൻ ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിക്കുകയായിരുന്നു. കശ്മീരിൽ എത്തിയ പ്രധാനമന്ത്രി srinagar ഇൽ ദാൽ തടാകക്കരയിലുള്ള ഷേർ ഇ കശ്മീർ രാജ്യാന്തര കോൺഫറൻസ് സെന്ററിൽ അല്പസമയത്തിനകം യോഗാഭ്യാസത്തിന് നേതൃത്വം നൽകും. ഏഴായിരത്തോളം പേർ പങ്കെടുക്കും. തുടർന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എൺപത്തിനാല് പദ്ധതികൾ അദ്ദേഹം ജമ്മുകശ്മീരിൽ ഉദ്ഘാടനം ചെയ്യും. മൂന്നാം തവണ കേന്ദ്രഭരണം ലഭിച്ച ശേഷം ആദ്യമായിട്ടാണ് മോദി കശ്മീരിൽ എത്തുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും വ്യക്തികളുടെയും നേതൃത്വത്തിൽ ഇന്ന് യോഗാ ദിനം ആചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രാജ്യാന്തര യോഗാ ദിനത്തിൽ വിവിധയിടങ്ങളിൽ പ്രധാനമന്ത്രി യോഗാഭ്യാസത്തിന് നേതൃത്വം നൽകിയിരുന്നു. ഡൽഹി, ചണ്ഡീഗഡ്, ഡെറാഡൂൺ, റാഞ്ചി, ലക്നൗ, മൈസൂരു, ന്യൂയോർക്ക് തുടങ്ങിയവ ഇതിൽപ്പെടും. വാഷിംഗ്ടണിൽ ഇന്ത്യ എംബസി അധികൃതരുടെ നേതൃത്വത്തിൽ ഇന്നലെ യോഗാഭ്യാസ പ്രകടനം നടത്തി. മാനസിക ശാരീരിക ക്ഷേമത്തെ മെച്ചപ്പെടുത്തുന്ന യോഗ പുരാതന ഇന്ത്യയുടെ സംഭാവനയാണ്. യൂജ് എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് യോഗ എന്ന വാക്കുണ്ടായത്. മനുഷ്യ ശരീരത്തിൻ്റെയും മാനസിക ബോധത്തിൻ്റെയും ബന്ധത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് യൂജ്. ദൈനംദിന ജീവിതത്തിൽ യോഗ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് ലോകമെമ്പാടും അവബോധം സൃഷ്ടിക്കുന്നതിന് എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയൊന്നിനാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുന്നത്. അവനവന് വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും യോഗ എന്നതാണ് ഇത്തവണത്തെ പ്രമേയം. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് അറുപത്തിയൊൻപതാമത് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വച്ച ആശയമാണ് അന്താരാഷ്ട്ര യോഗാ ദിനം. മനുഷ്യരാശിയുടെ ആരോഗ്യത്തിനും നല്ല ജീവിതത്തിനും പ്രയോജനകരമാകുന്ന സമഗ്ര കർമ്മ പദ്ധതിയായ യോഗ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നൂറ്റി എഴുപത്തിയേഴ് രാഷ്ട്രങ്ങളും സഭയിൽ അംഗീകരിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രാധാന്യം ഇവയൊക്കെയാണ്. യോഗയുടെ ആരോഗ്യ നേട്ടങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള ആളുകളെ ബോധവൽക്കരിക്കുക, യോഗ ഓരോരുത്തരുടെയും ദിനചര്യയിൽ ഉൾപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുക, ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുക, വഴക്കം, കരുത്ത്, സഹിഷ്ണുത എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് യോഗ പരിശീലിക്കുന്നത് ഗുണകരമാണ്. നടുവേദന, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ശാരീരിക രോഗങ്ങൾ തടയാനും നിയന്ത്രിക്കാനും യോഗയ്ക്ക് സാധിക്കും. മാനസിക ശാരീരിക ക്ഷേമത്തിനൊപ്പം സൗന്ദര്യ സംരക്ഷണത്തിലും യോഗയ്ക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് ചർമ്മ സംരക്ഷണം ഏറെ പാടുപിടിച്ച ജോലിയാണ്. ഉറക്കക്കുറവ്, മാറിയ ജീവിതശൈലി, സമ്മർദ്ദം എന്നിവയെല്ലാം ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചു എന്ന് വരാം. ചിട്ടയായ ജീവിതരീതിയും പരിശീലനവുമാണ് യോഗയുടെ അടിസ്ഥാന ശില.
ചിട്ടയായ പരിശീലനം ചർമ്മത്തിൻ്റെ സ്വാഭാവിക സൗന്ദര്യം വർദ്ധിപ്പിക്കും. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്താനും സഹായിക്കും. സ്വാഭാവികമായി ഇത് തിളങ്ങുന്ന ചർമ്മത്തിനും കാരണമാകും. മുഖക്കുരു, ചുളിവുകൾ, മന്ദത തുടങ്ങിയ വിവിധ ചർമ്മ പ്രശ്നങ്ങൾക്ക് സമ്മർദ്ദം കാരണമാകും. ധ്യാനത്തിലൂടെയും ശ്വസന വ്യായാമങ്ങളിലൂടെയും സമ്മർദ്ദം നിയന്ത്രിക്കാൻ yoga സഹായിക്കുന്നു. പ്രാണായാമം, ശവാസനം തുടങ്ങിയ യോഗയിലെ അഭ്യാസമുറകൾ വിശ്രമം പ്രോത്സാഹിപ്പിക്കുകയും കോർട്ടിസോളിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. അതുവഴി ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. യോഗയിൽ വിവിധ തരത്തിലുള്ള ആസനങ്ങളാണ് ഉള്ളത്. സർവാംഗാസനം, അധോമുഖ സ്വനാസനം തുടങ്ങിയ ആസനങ്ങൾ രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നു. മികച്ച രക്തയോട്ടം ചർമ്മകോശങ്ങളിലേക്ക് ഓക്സിജനും പോഷകങ്ങളും എത്തുന്നു എന്നുറപ്പാക്കുന്നു. സ്വാഭാവികമായും ഇത് ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മത്തിന് കാരണമാകുന്നു. yoga ഒരു ശാരീരിക മാനസിക പ്രവർത്തനമാണ്. അതുവഴി ഉണ്ടാകുന്ന ലിംഫാറ്റിക് പ്രവർത്തനം മെച്ചപ്പെടൽ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനും സഹായിക്കുന്നു.